അക്ബർ ടീമിന്റെ പ്ലാൻ പൊട്ടി പാളീസായി പോയിരിക്കുകയാണേ. അതായത് അക്ബറും ഒണിയിലും അഭിലാഷും കൂടെ ഒരു പ്ലാൻ ഇട്ടു. ടാസ്കിനകത്ത് അലമ്പ് കാണിച്ച് മാക്സിമം ബ്ലാക്ക് കോയിനുകൾ വാങ്ങുക. ബ്ലാക്ക് കോയിനുകൾ വാങ്ങിയിട്ട് ഈ സർക്കസുകാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കുന്ന പോലെ തന്നെ അവർക്ക് ബ്ലാക്ക് കോയിൻ കൊടുക്കാം. ഇതായിരുന്നു ഇവരുടെ പരിപാടി. ഒണിയിലിന്റെയൊക്കെ ഭയങ്കര ബുദ്ധിയായിരുന്നു കേട്ടോ ഇത്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇപ്പോ ബിഗ് ബോസ് ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറഞ്ഞു. ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറഞ്ഞപ്പോ നമ്മുടെ നൂറ കൊടുത്തത് ഒരെണ്ണം അക്ബറിനും രണ്ടെണ്ണം അഭിലാഷിനുമാണ് കൊടുത്തത്. അപ്പൊ ഈ കോയിൻ കിട്ടിയ സമയത്ത് നമ്മുടെ ഒണിയിലും അഭിലാഷും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും കൊടുക്കാൻ കേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്ഷനൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ്. കണ്ടോടാ ഗെയിം ചേഞ്ച് വരാൻ പോകുന്ന നീയൊക്കെ കണ്ടോ, ഇനിയിപ്പോ നോക്കിക്കോ എല്ലാ മറ്റേ സർക്കസുകാരന്മാർക്കും നമ്മൾ ബ്ലാക്ക് കൊടുത്ത് എല്ലാത്തിനെയും നമ്മൾ നോമിനേഷനിലിടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ റെന വിളിച്ച് ചോദിച്ചു, ബിഗ് ബോസ് അല്ല ഈ സർക്കസിലുള്ളവർക്ക് ഈ ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റുമോ? ഇവിടെ അങ്ങനെ കുറെ പ്ലാനൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ്, അതായത് ഈ കോയിനുകൾ ഓരോ ദിവസത്തെയും കോയിൻ ആ ദിവസങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. രണ്ടാമത്തെ കാര്യം, ഈ കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല. സർക്കസുകാർക്ക് ഗോൾഡ് കോയിൻ മാത്രമേ കൊടുക്കാൻ പറ്റൂ, ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നിലവിൽ 2 ബ്ലാക്ക് കോയിൻ നൂറയ്ക്ക്, രണ്ടെണ്ണം അഭിലാഷിനും ഒരെണ്ണം അക്ബറിന്റെ കയ്യിലുമാണ് ഉള്ളത്. നൂറയ്ക്ക് ഇന്നലെ നൂറ ആർക്കും കൊടുക്കാതെ മാറ്റിവെച്ചല്ലോ, അത് നൂറയുടെ തലയിൽ തന്നെ പോയി വീണു. അപ്പൊ ആ രണ്ടെണ്ണം നൂറയുടെ തലയിലാണ് കിടക്കുന്നത്. അപ്പൊ നാളത്തെ ടാസ്കിൽ ബ്ലാക്ക് കോയിൻസ് ആർക്കാണോ കൂടുതൽ കൊടുക്കുന്നത് ആ ആളായിരിക്കും പുറത്താവുക. അതായത് അഭിലാഷിനും അക്ബറിനും തന്നെ ഒന്നുകിൽ കൊടുക്കുക. അക്ബറിന് രണ്ടെണ്ണം കൊടുത്ത് വേണമെങ്കിൽ നൂറയ്ക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ അഭിലാഷിന് ഒന്നും കൂടെ കൊടുത്ത് മൂന്നാക്കിയിട്ട് ബാക്കി വേറെ ആർക്കെങ്കിലും കൊടുക്കാം. എന്തായാലും നാളെ ആർക്കെങ്കിലും ഒരാൾക്കെല്ലാം കൂടെ കൊടുക്കുന്നതായിരിക്കും നൂറയ്ക്ക് നല്ലത്. എന്തായാലും ബിഗ് ബോസ് ഈ ട്വിസ്റ്റ് കൊണ്ടുവന്നതോടെ എല്ലാവരും ഒന്ന് വരണ്ടിട്ടുണ്ട്. കാരണം ഇത് അവരുടെ തലയിലാകുമെന്ന് ആരും വിചാരിച്ചില്ല. ഒണിയിലിനൊക്കെ നല്ല പേടിയുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ആവേശമൊന്നും ഇപ്പോഴില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.